ഹൈറേഞ്ച് എൻഎസ്എസ് യൂണിയന്റെ കരയോഗ തെരഞ്ഞെടുപ്പുകളുമായി ബന്ധപ്പെട്ട് കട്ടപ്പന സബ് കോടതിയിൽ കേസ് നൽകിയിരുന്ന 21 കരയോഗങ്ങളിലെ ഭാരവാഹികളുടെ യോഗം ശ്രീ പത്മനാഭപുരത്ത് ചേർന്നു. യൂണിയൻ പ്രസിഡന്റ് ആർ മണിക്കുട്ടന്റെ അധ്യക്ഷതയിലാണ് യോഗം ചേർന്നത്. ഹൈറേഞ്ച് എൻഎസ്എസ് യൂണിയന് കീഴിലുള്ള 21 കരയോഗങ്ങൾ അവരുടെ തെരഞ്ഞെടുപ്പ് നടത്തി നൽകണമെന്നാവശ്യപ്പെട്ട നിരവധി തവണ എൻഎസ്എസ് നേതൃത്വത്തെ സമീപിച്ചെങ്കിലും ഇതിന് തയ്യാറാകാതെ വന്ന സാഹചര്യത്തിൽ കട്ടപ്പന സബ് കോടതിയെ സമീപിച്ചിരുന്നു. കരയോഗങ്ങളുടെ ആവശ്യം ന്യായമാണെന്ന് കണ്ട കോടതി കരയോഗങ്ങളുടെ തെരഞ്ഞെടുപ്പ് നടത്തിക്കൊടുക്കണമെന്നാവശ്യപ്പെട്ട ഉത്തരവിടുകയും ചെയ്തു. എന്നാൽ എൻഎസ്എസ് നേതൃത്വം ഇതിന് വഴങ്ങാതെ വീണ്ടും പുനർപരിശോധനാ ഹർജി നൽകുകയും അതും കോടതി തള്ളുകയും ചെയ്തു. ഈ സാഹചര്യത്തിലാണ് കൊച്ചുകാമാക്ഷി ശ്രീ പത്മനാഭപുരത്ത് കരയോഗങ്ങളുടെ യോഗം ചേർന്നത്.
2022-ൽ ഇത് തന്നെയാണ് നമ്മൾ ആവശ്യപ്പെട്ടതെന്ന് ചെയ്യാൻ തയ്യാറായില്ല. 11/3/24-ൽ കോടതി ഉത്തരവിട്ടത് ഇത് തന്നെയാണ്, അന്നും ചെയ്യാൻ തയ്യാറായില്ല. ഒരു വെറുതെ 2 വർഷക്കാലത്തിലധികം 21 കരയോഗങ്ങളെ കൊണ്ട് കേസ് നടത്തിച്ചതിലൂടെ കരയോഗങ്ങൾക്കുണ്ടായ വലിയ സാമ്പത്തിക നഷ്ടം, നായർ സർവീസ് സൊസൈറ്റിക്കുണ്ടായ വലിയ സാമ്പത്തിക നഷ്ടം, ഒത്തിരി ആളുകളുടെ ഒത്തിരി സമയനഷ്ടം. ഇത് എൻഎസ്എസ് നേതൃത്വം കാണിക്കുന്ന ഒരു ക്രൂരതയാണ്. വളരെ നിസ്സാരമായി ഈ ഒരു തീരുമാനം അന്ന് രജിസ്ട്രാർ എടുത്തിരുന്നുവെങ്കിൽ ആ ഒരു നിയമ നടപടി ഒഴിവാക്കാമായിരുന്നു. ഇപ്പൊ യൂണിയൻ കൊടുത്തിട്ടുള്ള കേസിലും സമാനമാണ്. യൂണിയൻ ഇലക്ഷൻ നടത്തണം എന്ന് മാത്രമേ പറയുന്നുള്ളൂ. അത് അംഗീകരിച്ചുകൊണ്ട് ഈ പ്രശ്നം ശാശ്വതമായി പരിഹരിക്കാൻ എൻഎസ്എസ് നേതൃത്വത്തിന് പറ്റും. പക്ഷേ അവർ തയ്യാറാകുന്നില്ല. തുടക്കം മുതൽ കോടതിയിൽ കള്ളവക്കാലത്തുകൾ, കള്ളപ്രമാണങ്ങൾ. ഈ കരയോഗങ്ങൾ കൊടുത്ത കേസിൽ അവർ ഹാജരാക്കിയ ഒരു കള്ളപ്രമാണമായത്. അവരുടെ കൂടെ ഭൂരിപക്ഷം കരയോഗങ്ങളുടെ പിന്തുണയുണ്ട് എന്ന് കാണിക്കുവാൻ വേണ്ടി ജന്മനക്ഷത്ര ഫണ്ട് തന്ന കരയോഗങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് 52 കരയോഗങ്ങളുടെ ലിസ്റ്റ് കൊടുത്തു. ഈ 52 കരയോഗങ്ങളുടെ ലിസ്റ്റിൽ നിരവധി കരയോഗങ്ങൾ കോടതിയിൽ നേരിട്ട് ഹാജരായി ഈ പ്രമാണം കള്ളപ്രമാണമാണ് എന്നും ഞങ്ങളിങ്ങനെ പണം കൊടുത്തിട്ടില്ല എന്നും കോടതിയിൽ പറഞ്ഞു. നോക്കൂ, എൻഎസ്എസ് ഒരു ന്യായമായ വിഷയത്തിൽ കേസ് നടത്തുമ്പോൾ കള്ളപ്രമാണങ്ങളും കള്ളരേഖകളും ചമച്ചു പോലും ഇതിനെ തോൽപ്പിക്കുവാനുള്ള ശ്രമമാണ് നടത്തി വരുന്നത്.
2 വർഷങ്ങൾക്ക് മുമ്പ് തന്നെ എൻഎസ്എസ് നേതൃത്വം ഈ കാര്യം ചെയ്തിരുന്നുവെങ്കിൽ കരയോഗങ്ങൾക്കും എൻഎസ്എസിനും ലക്ഷക്കണക്കിന് രൂപയും ആളുകളുടെ വിലപ്പെട്ട സമയവും പാഴാക്കേണ്ടി വരികില്ലായിരുന്നുവെന്നും തികച്ചും ന്യായമായ ആവശ്യങ്ങളാണ് കരയോഗങ്ങൾ ഉന്നയിച്ചതെന്നും ഹൈറേഞ്ച് എൻഎസ്എസ് യൂണിയൻ പ്രസിഡന്റ് R Manikuttan പറഞ്ഞു.